സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായിട്ടൊരു സ്ഥലത്ത് നിന്ന് നോക്കിയപ്പോഴേക്കും ഇഷ്ടം പോലെ മീൻ. നമ്മളൊരു 10 മിനിറ്റ് കൊണ്ട് അടിച്ച മീനാണ് ഈ കിറ്റാത്ത കാണുന്നത്. ആ കൂട്ടത്തിലൊരു നമുക്ക് ഹ്യൂജ് വൺ സിലോപ്പി കിട്ടി. ഇവൻ്റെ തൂക്കം എന്ന് പറയാൻ 2,100 ആയിരുന്നു ഇവൻ്റെ തൂക്കം. ഇത് മാത്രമല്ല കിട്ടിയത്, നമുക്ക് മൊത്തം 43 കിലോ മീനാണ് കിട്ടിയത് അവിടുന്ന് മാത്രമായിട്ട്. ഞാനും നമ്മുടെ കൂട്ടുകാരനും കൂടെ മാത്രം അടിച്ചെടുത്തത്. ഞങ്ങൾ രണ്ടുപേരും സ്ലിംഗ് ഷോട്ട് ചെയ്ത് അടിച്ചെടുത്തതാണ്. അത്രയധികം മീനുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ഈ തൂക്കുന്നത് 32 കിലോ തൂക്കമാണ് ഈ കാണുന്നത്. ബാക്കി നമ്മൾ അവിടെയുള്ള അയൽവക്കക്കാർക്കും അവിടെ ചോദിച്ചവർക്കെല്ലാം നമ്മൾ വെറുതെ കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ ഒരു സപ്പോർട്ട് പിടിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ദിവസവും പോയി അവിടെ മീൻ പിടിച്ച് നമുക്ക് അന്നേരം 28 കിലോ മീൻ കിട്ടി. ഇതെല്ലാം നമ്മൾ സ്ലിംഗ് ഷോട്ടിലാണ് പിടിച്ചത്. നമുക്ക് ആദ്യം കിട്ടിയ 34 കിലോ മീനാണ് ഈ കിടക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു സിലോപ്പിയ ഞാൻ പിടിച്ചതാണ്. അതായത് ഈ കാണുന്ന 2 കിലോ ടൈപ്പാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ഇനിയും വരാം. നമുക്ക് ലെങ്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, ചെസ്റ്റ് മൗണ്ടോ ഹെഡ് മൗണ്ടോ കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് മാത്രമല്ല, കുറച്ചധികം കരിമീനും കിട്ടി, തൂളി കിട്ടി, അതുപോലെ തന്നെ കുറുവ കിട്ടി, ഒരു വാളയെ നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ഇനിയും കാണാം. Bye bye.